Hi friends, welcome to Garam Masala, the magic spices of cooking. Avil milk. ഇന്ന് നമുക്ക് മലബാർ സ്പെഷ്യൽ ഡ്രിങ്കായ Avil Milk എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനു വേണ്ട ചേരുവകൾ: റോസ്റ്റ് ചെയ്ത Avil രണ്ട് കപ്പ്, തണുപ്പിച്ച പാൽ അര ലിറ്റർ, പൊടിച്ചു വെച്ച പഞ്ചസാര ആവശ്യത്തിന്, റോസ്റ്റഡ് പീനട്ട് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി, പൂവൻ പഴം സ്ലൈസ് ചെയ്തത് മൂന്ന് നാലെണ്ണം. ഇനി നമുക്ക് Avil Milk തയ്യാറാക്കാം. ഇവിടെ ഞാൻ രണ്ട് ഗ്ലാസ് Avil മിൽക്കാണ് തയ്യാറാക്കുന്നത്. നമുക്ക് ഗ്ലാസ്സിലോട്ട് ആദ്യം സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള അഞ്ചാറ് പീസ് പഴം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് പൊടിച്ചു വെച്ചിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിതിനെ നന്നായൊന്ന് മാഷ് ചെയ്തെടുക്കാം. സ്പൂൺ ഉപയോഗിച്ചാണ് മാഷ് ചെയ്തെടുക്കേണ്ടത്. ഒരു മിക്സർ ഉപയോഗിച്ച് മാഷ് ചെയ്തെടുക്കാം, പക്ഷേ സ്പൂൺ ഉപയോഗിച്ച് മാഷ് ചെയ്യുന്നതാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഉണ്ടായിരിക്കുക. ഇനി ഇതിലോട്ട് തണുപ്പിച്ച് വെച്ചിട്ടുള്ള പാലൊഴിച്ചു കൊടുക്കണം. ഏകദേശം അര ഗ്ലാസിൻ്റെ മുകളിൽ വേണം ഒഴിച്ചു കൊടുക്കാൻ. ഈ പാലും ബനാന മിക്സ്ചറും ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അടുത്ത ഇതിലോട്ട് റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള Avil ചേർത്ത് കൊടുക്കണം. ഏകദേശം അര കപ്പോളം Avil ചേർക്കാം. ഇനി പാലും അവിലും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരല്പം കൂടെ പാലൊഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ Avil Milk തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഗാർണിഷ് ചെയ്യാം. ഒരല്പം റോസ്റ്റ് ചെയ്ത അവിലും കുറച്ച് പീനട്ടും കൊണ്ട് നമുക്കിതിനെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ easy and tasty Avil milk തയ്യാറായിട്ടുണ്ട്. നമുക്കിത് പെട്ടെന്ന് തന്നെ സെർവ് ചെയ്യാം. അവിലിൻ്റെ ക്രിസ്പിനെസ് പോകുന്നതിന് മുമ്പേയായിട്ട് ഇത് സെർവ് ചെയ്യണം. Thank you.